കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം 65-ാം അധ്യായം 1-2 വാക്യങ്ങൾ. എന്നെ ആഗ്രഹിക്കാത്തവർ എന്നെ അന്വേഷിപ്പാനിടയായി, എന്നെ അന്വേഷിക്കാത്തവർക്ക് എന്നെ കണ്ടെത്തുവാൻ സംഗതി വന്നു. എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജാതിയോട് ഇതാ ഞാൻ, ഇതാ ഞാൻ എന്ന് ഞാൻ പറഞ്ഞു. സ്വന്തം വിചാരങ്ങളെ അനുസരിച്ച് ആകാത്ത വഴിയിൽ നടക്കുന്ന മത്സരമുള്ള ജനത്തിങ്കിലേക്ക് ഞാൻ ഇടവിടാതെ കൈ നീട്ടുന്നു. വളരെ അത്ഭുതകരമായ വചനം. ഇസ്രയേലിനോടുള്ള സ്വന്തം ജനത്തോടുള്ള ബന്ധത്തിൽ പരിശുദ്ധാത്മാവ് എഴുതി വച്ചതാണ്. പൗലോസ് പരിശുദ്ധാത്മാവിൽ ഇതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചത് ഇസ്രയേൽ എന്ന് പറയുന്ന സ്വന്തം ജനത്തിൻ്റെ ഭ്രംശം അല്ലെങ്കിൽ അവരുടെ ഇടർച്ച ജാതികൾക്ക്, അതായത് എനിക്കും നിങ്ങൾക്കും ധനം വരുവാൻ, മഹത്വം വരുവാൻ കാരണമായി തീർന്നു. അവരുടെ ഇടർച്ച, അവരുടെ അനുസരണക്കേട് നമുക്ക് നന്മയ്ക്കായിട്ട് മാറി. ഇവിടെ പറയുന്ന എന്നെ ആഗ്രഹിക്കാത്തവർ, അതാരാണ്? നമ്മളാണ്. എന്നെ അന്വേഷിക്കാത്തവർ കർത്താവിനെ കണ്ടെത്തുവാൻ സംഗതി വന്നു. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജാതികൾ, അവർക്ക് ദൈവം സമീപസ്ഥനായി. മറുവശത്തോ സ്വന്തം ജനമെന്ന് പറയുന്നവർ മത്സരികളായി തീർന്നു. മത്സരികളായത് എങ്ങനെയാണെന്ന് അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്, സ്വന്തം വിചാരങ്ങളെ അനുസരിച്ചു. സങ്കീർത്തനം 1 പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടന്നു, ആകാത്ത വഴിയിൽ നടക്കുന്ന മത്സരമുള്ള ജനം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കുകയും പാപികളുടെ വഴിയിൽ നിൽക്കുകയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കുകയും ചെയ്യുന്ന ഒരു ലെവലിലേക്ക് ഈ സ്വന്തം ജനം, ദൈവത്തിൻ്റെ ജനം, അബ്രഹാമിൻ്റെ മക്കൾ അധപ്പതിച്ചു. ഇനി ഇപ്പോഴത്തെ സ്ഥിതിയിലേക്ക് വന്നേ, ഒരു റിവേഴ്സ് അനുഭവത്തിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അവർ ഏതവസ്ഥയിലായിരുന്നു ആ അവസ്ഥയിലേക്ക് വീണ്ടെടുക്കപ്പെട്ടവരുടെ കൂട്ടം, കൃപയാൽ വീണ്ടെടുക്കപ്പെട്ട സഭ പിന്തിരിഞ്ഞാൽ എന്ത് സംഭവിക്കും? സ്വന്തം വിചാരങ്ങളെ അനുസരിച്ച് ആകാത്ത വഴിയിൽ നടന്ന് മത്സരമുള്ള ജനമായി മാറിയാലോ, അവർക്ക് വന്ന സ്ഥിതി തന്നെ വരും. ജാതികളോട് സുവിശേഷം പറയുമ്പോൾ പൗലോസ് പറയുകയാണ്, എങ്ങനെയെങ്കിലും എൻ്റെ സ്വജാതിക്കാർക്ക് ഒരസൂയ വരുത്തി, സ്പർദ്ധ വരുത്തി, അങ്ങനെയെങ്കിലും കുറേ പേര് രക്ഷിക്കാമല്ലോ എന്ന് വിചാരിച്ച് ജാതികളുടെ അപ്പോസ്തലനായിരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. സ്തോത്രം. ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങൾ വരുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരോട് അസൂയ തോന്നത്തക്ക കണക്ക് ഒരു അധപ്പതനം വരുന്നെങ്കിൽ ഓർത്തുകൊള്ളണം, ആലോചനയിൽ തെറ്റിപ്പോയിരിക്കുന്നു. വചനത്തിൽ നടക്കേണ്ടതിന് പകരം സ്വന്തം വിചാരങ്ങളെ അനുസരിച്ച് നടക്കുന്നു, പാപികളുടെ വഴിയിൽ നിൽക്കുന്നു, മത്സരമുള്ള ഹൃദയം അകത്ത് ഭരണം നടത്തുന്നു. അപ്പോൾ ഇവർക്ക് ആരാധനയില്ലേ?
ഉണ്ട്. പ്രാർത്ഥനയില്ലേ? ഉണ്ട്. അവർ വിശുദ്ധരാണെന്നല്ലേ അവർ വിചാരിക്കുന്നത്? അതെ. പക്ഷെ കർത്താവ് പറയുന്നു, അവർ ചെയ്യുന്നത് എന്താണ്? എപ്പോഴും എന്നെ കോപിപ്പിക്കുന്നൊരു ജനമായി തോട്ടങ്ങളിൽ ബലി കഴിക്കുന്നു, ഇഷ്ടികമേൽ ധൂപം കാണിക്കുന്നു, കല്ലറകളിൽ കൊത്തിയിരിക്കുന്നു, ഗുഹകളിൽ രാപ്പാർക്കുന്നു, പന്നിയിറച്ചി തിന്നുന്നു, പാത്രങ്ങളിൽ അറപ്പായ ചാറ് നിറയ്ക്കുന്നു, മാറി നിൽക്ക, ഇങ്ങോട്ടടുക്കരുത്, ഞാൻ നിന്നേക്കാൾ ശുദ്ധനെന്ന് പറയുന്നു. അതെങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് കൺഫേം ചെയ്യുന്നത് യെശയ്യാവ് 66:2. അരിഷ്ടനും മനസ്സ് കറന്നവനും വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. അപ്പോൾ യഹൂദനാണെന്നോ ജാതീയനാണെന്നോ വീണ്ടെടുക്കപ്പെട്ടവനാണെന്നോ ഇപ്പം പിന്മാറ്റത്തിലായിപ്പോയിരിക്കുന്നവനാണെന്നോ ഉള്ളതല്ല തിരിച്ചു വരാനുള്ള മാർഗം. അരിഷ്ടൻ, മനസ്സ് തകർന്നവൻ, വചനത്തിൽ വിറയ്ക്കുന്നവൻ, അവനെ കടാക്ഷിക്കും. മറുവശത്തോ കാളയെ അറുക്കുകയും മനുഷ്യനെ കൊല്ലും. കാളയെ അറുക്കുന്നത് എന്തിനാ? യാഗം കഴിക്കാനാണ്. മനുഷ്യനെ കൊല്ലുന്നു. സഹോദരനെ പോഷ എന്ന് വിളിക്കുന്നവൻ കൊലപാതകി. കുഞ്ഞാടിനെ യാഗം കഴിക്കുന്നു, നായുടെ കഴുത്തൊടിക്കുന്നു. സഭയുടെ അകത്ത് കുഞ്ഞാട്, പുറത്ത് നായുടെ സ്വഭാവം. ഭോജനയാഗം കഴിക്കുന്നു, നേർമയുള്ള മാവ് കൊണ്ട് എണ്ണയൊഴിച്ച് ഭോജനയാഗം കഴിക്കുന്നു. മറുവശത്ത് പന്നിച്ചോരർപ്പിക്കുന്നു. പന്നി കുളിച്ചിട്ട് വീണ്ടും ചെളിയിൽ ഉരുളാൻ പോയ പന്നി. ധൂപം കാണിക്കുന്നു, മറുവശത്ത് മിഥ്യാമൂർത്തിയെ വാഴ്ത്തുന്നു. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും ഒരുപോലെ സേവിപ്പാൻ കഴിയുകയില്ല. രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ കഴിയുകയില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരാളോട് നോ പറയേണ്ടി വരും. ഒരാൾ പറയുന്നു നിങ്ങൾ തിരുവനന്തപുരത്തിന് പോകണം, മറ്റൊരാൾ പറയുന്നു നിങ്ങൾ കാസർഗോഡിന് പോകണം. ആരെങ്കിലും ഒരാളെ നിങ്ങൾക്ക് വിഷമിപ്പിച്ചേ പറ്റൂ. ദൈവത്തെയും പൈസയെയും ഒരുപോലെ യജമാനനാക്കാൻ കഴിയുകയില്ല. കർത്താവിൽ സന്തോഷിക്കുകയും പണത്തിൽ സന്തോഷിക്കുകയും ഒരുപോലെ ചെയ്യാൻ കഴിയുകയില്ല. ധൂപം കാണിക്കുകയും മിഥ്യാമൂർത്തിയെ വാഴ്ത്തുകയും ചെയ്യുന്ന പരിപാടി നടക്കുകയില്ല. ഇവർ സ്വന്തം വഴികളെ തിരഞ്ഞെടുക്കുകയും അവരുടെ മനസ്സ് മ്ലേച്ഛ വിഗ്രഹങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്താൽ ഞാനും അവരെ ഉപദ്രവിക്കുന്നത് തിരഞ്ഞെടുത്ത് അവർ ഭയപ്പെടുന്നത് അവർക്കും വരുത്തും. അവർ ഭയപ്പെടുന്നത് എന്താണ്? ദൈവത്തെ നമ്മൾ വിളിക്കുമ്പോൾ ദൈവം കേട്ടില്ലെങ്കിൽ നമ്മൾ ഭയപ്പെടും. ദൈവം മുഖം മറച്ചാൽ നമ്മൾ ഭയപ്പെടും. സങ്കീർത്തനക്കാരൻ പറയുന്നു, നീ എന്നെ ഉറച്ചു നിൽക്കുമാറാക്കി.
എനിക്ക് നല്ല ആത്മവിശ്വാസമായിരുന്നു, ധൈര്യമായിരുന്നു. ഭൂമിയിലെ ഏത് രാജ്യത്തിൽ പോയാലും എനിക്ക് പേടിയില്ലായിരുന്നു. പക്ഷെ നീ നിൻ്റെ മുഖത്തെ മറച്ചു, ഞാൻ ഭയപ്പെട്ടു പോയി. ആത്മീയത്തിലേക്ക് വന്നവൻ, കർത്താവിലേക്ക് വന്നവൻ, കൃപ പ്രാപിച്ചവൻ, പിന്നെ അവന് ലോകപ്രകാരമുള്ളൊരു മനുഷ്യനെ പോലെ ധൈര്യവാനായിരിക്കാൻ കഴിയുകയില്ല ദൈവ സാന്നിധ്യം വിട്ടുപോയാൽ. ഹല്ലേലൂയ. പലരും എബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നൊരു വചനത്തിൽ നിരാശരാകാറുണ്ട്. ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോകാപവാദം വരുത്തുന്നവരുമാകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിവുള്ളതല്ല. പലപ്പോഴും പെയ്ത മഴ കുടിച്ചിട്ട് ഭൂമി കൃഷി ചെയ്യുന്നവർക്ക് ഹിതമായ സസ്യാദികളെ വിളയിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നു. മുള്ളും ഞെരിഞ്ഞിലും മുളപ്പിച്ചാലോ അത് കൊള്ളരുതാത്തതും ശാപത്തിനടുത്തതുമാകുന്നു, ചുട്ടുകളക അത്രേ അതിൻ്റെ അവസാനം. അപ്പോൾ ഇത് വായിച്ചിട്ട് നിഷ്കളങ്കനായ ഒരു സഭാംഗം എനിക്കൊരു രക്ഷയില്ല എന്ന് വിചാരിക്കരുത്. അത് നിങ്ങളെ ഉദ്ദേശിച്ച് പറയുന്നതല്ല. നിങ്ങൾ പിന്മാറ്റത്തിലാണ്, ഞാൻ സമ്മതിക്കുന്നു. നിങ്ങൾക്ക് ബലഹീനതകളുണ്ട്, ആത്മീയമായിട്ട് നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ല, മറ്റുള്ളവർ നിങ്ങളെ നിന്ദിക്കുന്നുണ്ട്. പക്ഷെ ഭാരപ്പെടരുത്. ഇത് പറഞ്ഞത് സഭയിലെ കള്ളന്മാരെ ഉദ്ദേശിച്ചാണ്. യൂദായുടെ ലേഖനത്തിൽ യൂദാ വിവക്ഷിക്കുന്ന ആൾക്കാരാണിത്. തങ്ങൾ ചെയ്യുന്നത് തോന്നിയവാസമാണെന്നറിഞ്ഞിട്ട് മനഃപൂർവമായി സഭയിൽ ഊണ് കടന്ന് സഭയെ ഉപജീവനമായി കാണുന്ന, നിങ്ങളെ ഒരു തീറ്റയായി കാണുന്ന കള്ളന്മാരെ കുറിച്ച് പറയുന്നതാണിത്. കാരണം ആ അധ്യായത്തിൽ തന്നെ 9 മുതൽ പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നുവെങ്കിലും നിങ്ങളെക്കുറിച്ച് ശുഭമേറിയതും രക്ഷയ്ക്കുതകുന്നതും വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നുകളയാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല. സഭ എവിടെയെങ്കിലും തകരുന്നു എന്ന് കേൾക്കുമ്പോൾ, ഏതെങ്കിലും രാജ്യത്തിൽ വിശുദ്ധന്മാർ വിഷമിക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ അകത്തൊരു നൊമ്പരമില്ലേ? ഉറപ്പിച്ചുകൊള്ളുക, നിങ്ങൾ സഭയുടെ ഭാഗമാണ്. യേശു തലയായിരിക്കുന്ന ശരീരമായ സഭയുടെ ഭാഗമാണ് നിങ്ങൾ. അതിലൊരവയവം വേദനിച്ചാൽ നിങ്ങൾക്ക് ആ വേദന വരുന്നില്ലേ? ഏതെങ്കിലും ദേവദാസന്മാർ അപവാദത്തിനിരയായെങ്കിൽ, സാമ്പത്തികമായി തകർന്നെങ്കിൽ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നെങ്കിൽ നിങ്ങൾക്കൊരു കൺസേൺ ഇല്ലേ? നിങ്ങൾ ജീവനുള്ള കല്ലാണ്.
നിങ്ങളുടെ ഹൃദയം ശുഭവചനത്താൽ കവിയട്ടെ. സ്തോത്രമെന്ന യാഗം അർപ്പിച്ചുകൊണ്ട് അടുത്തേക്ക് വരിക. അവൻ്റെ സന്നിധിയിൽ സ്തോത്രത്തോടെ അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടെ പ്രവേശിക്കുക. ദൈവം നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തും. നിങ്ങൾ നിൽക്കുന്നതോ വീഴുന്നതോ അവൻ്റെ മുമ്പിലാണ്. വീഴാതെ അവൻ നിങ്ങളെ സൂക്ഷിക്കും. പരമാർത്ഥ ഹൃദയത്തോടെ വരിക. അരിഷ്ടത, മനസ്സ് തകർന്ന അവസ്ഥ, അത് നിങ്ങളെ വചനത്തിൽ വിറയ്ക്കുന്നവനാക്കി മാറ്റും. വചനം ദൈവമാകുന്നു. വചനത്താൽ സൃഷ്ടിപ്പുണ്ടാകും. വചനത്താൽ പരിപാലനമുണ്ടാകും. വചനമെന്ന ഇരുവായ്ത്തലയുള്ള വാള് നിങ്ങൾക്ക് ശാരീരികവും മാനസികവും ആത്മീയമായ സൗഖ്യം കൊണ്ടുവരും. അത് തീയായി വെളിപ്പെടും. അത് പാറയെ തകർക്കുന്ന ചുറ്റികയായി പ്രഹരിക്കും. അതുകൊണ്ട് വചനത്തിൽ വിറയ്ക്കുന്നവരാകാൻ ദൈവം നിങ്ങളെ സഹായിക്കും, നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തും. ദൈവം നിങ്ങളുടെ ദൈവം എന്ന് വിളിക്കാൻ ലജ്ജിക്കുകയില്ല. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്ന സ്വർഗം തൻ്റെ മർമ്മങ്ങളെ, രഹസ്യങ്ങളെ, വചനത്തിൻ്റെ പൊരുളുകളെ നിങ്ങൾക്ക് അറിയിച്ചു തരുമാറാകട്ടെ. നിങ്ങളെ ഉദ്ധരിക്കുമാറാകട്ടെ. അനുഗ്രഹിക്കുന്നു. ആമേൻ.